ആനപ്രേമികളുടെ ഇഷ്ടതാരം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് വീണ്ടും റെക്കോർഡ് ഏക്കത്തുക. തൃശൂർ അക്കിക്കാവ് പൂരത്തിലെ കൊങ്ങണൂർ ദേശം പൂരാഘോഷ കമ്മിറ്റിയാണ് തെച്ചിക്കോട്ട് രാമചന്ദ്രനെ ഏക്കത്തിനെടുത്തത്. 13,50,000 രൂപയ്ക്കാണ് ഏക്കത്തിനെടുത്തത്. ഫെബ്രുവരി 7-നാണ് പൂരം. സനു കെ സജീവ് ചേരുകയാണ്. സനു, ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കിരീടം വയ്ക്കാത്ത ഗജരാജൻ എന്ന വിളിപ്പേരുള്ള തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് റെക്കോർഡ് ഏക്കത്തുകയാണ് ഇക്കുറി വന്നിട്ടുള്ളത്. അതായത് 13,50,000 രൂപയ്ക്കാണ് തെച്ചിക്കോട്ടുകാവ് രാമനെ ഏക്കത്തിനെടുത്തിട്ടുള്ളത്. തൃശ്ശൂർ അക്കിക്കാവ് പൂരത്തിലെ കൊങ്ങന്നൂർ ദേശമാണ് പൂരാഘോഷ കമ്മിറ്റിയാണ് ഇക്കുറി രാമനെ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എടുത്തിട്ടുള്ളത്. അതായത് ആ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ഫെബ്രുവരി 7-നാണ് പൂരം നടക്കുന്നത്. ആ പൂരത്തിനാണ് രാമൻ എത്തുക. രാമന് 13,50,000 രൂപയ്ക്ക്, അതായത് ഇതിനു മുൻപും റെക്കോർഡ് രാമന് തന്നെയായിരുന്നു. ആ രാമൻ തന്നെ വീണ്ടും തന്റെ പേരിലുള്ള റെക്കോർഡ് വീണ്ടും മാറ്റിക്കുറിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. 13,50,000 രൂപയ്ക്ക് ഫെബ്രുവരി 7-ന് നടക്കുന്ന കൊങ്ങാനൂർ ദേശത്തെ അക്കിക്കാവ് പൂരത്തിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പങ്കെടുക്കും.